മതവിജ്ഞാന മേഖലയിൽ ലോകത്ത് മുഴുവൻ തുടർന്നു വരുന്ന കാലങ്ങളായി നൂറ്റാണ്ടുകളായി തുടർന്നു പോരുന്ന രീതിയല്ല കേരളത്തിൽ നമ്മൾ ദീനി വിജ്ഞാന മേഖലയിൽ സ്വീകരിച്ചു പോകുന്നത്. ലോകാടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ അഞ്ചു വയസ്സിൽ, ആറു വയസ്സിൽ, ഏഴു വയസ്സിൽ ഖുർആൻ ഹിഫ്ളാക്കിയവരെയാണ് മതപണ്ഡിതന്മാരായി നമ്മൾ കാണുന്നത്. ലോകത്തറിയപ്പെട്ട അഹ്ലുസുന്നയുടെ നേതാക്കളായ ഏതൊക്കെ പണ്ഡിതന്മാരുണ്ടോ ആ പണ്ഡിതന്മാരുടെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത് ചെറിയ പ്രായത്തിൽ പത്ത് വയസ്സിന് മുമ്പെങ്കിലും ഖുർആൻ ഹിഫ്ളാക്കിയവർ, ശേഷം ഹദീസ് ഹിഫ്ളാക്കിയവർ, പിന്നീട് മറ്റു വിജ്ഞാനീയങ്ങളിലേക്ക്, അറബി ഭാഷയിലേക്ക്, അതേപോലെ കർമ്മശാസ്ത്രത്തിലേക്ക്, ഇതര വിജ്ഞാന ശാഖകളിലേക്ക് അവർ നീങ്ങുകയും അതിലൊക്കെ കൃത്യമായ അവഗാഹം നേടുകയും ചെയ്ത് പത്തും പതിനഞ്ചും ഇരുപതും വർഷങ്ങൾ പഠിച്ചതിന് ശേഷം എല്ലാ അർത്ഥത്തിലും ലക്ഷണമൊത്ത ആലിമീങ്ങളായി ലോകത്തിന് നേതൃത്വം നൽകാൻ മുന്നോട്ട് വന്നവരെയായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇമാം അബൂ ഹനീഫ റഹിമഹുല്ല പതിനെട്ട് വർഷക്കാലം വിദ്യാർത്ഥിയായിരുന്നുവെന്നാണ്. അദ്ദേഹം അല്പം വൈകിട്ടാണ് മതപഠനം ആരംഭിക്കുന്നത്. എന്നാൽ പതിനെട്ട് വർഷക്കാലമാണ് അദ്ദേഹം വിദ്യാർത്ഥിയായി കൂടിയത്. പലരുടെയും ചരിത്രം അങ്ങനെയാണ്. എന്നാലും മരിക്കുന്നത് വരെ അവർ വിജ്ഞാനം നേടാനുള്ള ശ്രമങ്ങൾ അവർ തുടരുകയും മരണത്തിന്റെ അവസാന നിമിഷങ്ങളിൽ പോലും ദീനി വിജ്ഞാനങ്ങൾ സ്വായത്തമാക്കാൻ ശ്രമിച്ച് ചോദിച്ചും പഠിച്ചും പറഞ്ഞും കൈമാറിയും ആ രംഗത്ത് സേവനങ്ങൾ ചെയ്തു മരണപ്പെട്ടു പോയ ആളുകളെ ചരിത്രത്തിൽ കാണാൻ കഴിയും. ഇബ്നു അബി ഹാത്തിം റഹിമഹുല്ല മരിക്കുന്നതിന് പത്ത് മിനിറ്റ് മുമ്പ് പോലും ഒരു ഹദീസുമായി ബന്ധപ്പെട്ട വിജ്ഞാനം തൻ്റെ മകനും ശിഷ്യനും കൂടിയായ അങ്ങ് അന്നത്തെ പ്രഗത്ഭനായ പണ്ഡിതൻ ഇബ്നു അബി ഹാത്തിമിന് കൈമാറിക്കൊടുത്തിട്ടാണ് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ വാപ്പ മരിക്കുന്നത്. അങ്ങനെയാണ് പലരും അവസാനത്തെ ഗ്രന്ഥം എഴുതി ആ കിതാബും പൂർത്തിയായി ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ മരണപ്പെട്ടു പോയവരെ ചരിത്രത്തിൽ കാണാൻ കഴിയും നമുക്ക്. ഫത്ഹുൽ ബാരി എന്ന ലോകപ്രസിദ്ധമായ ഗ്രന്ഥം എഴുതിയ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല അങ്ങേയറ്റത്തെ ലോകപ്രസിദ്ധമായ ഗ്രന്ഥം പതിനെട്ട് തൻ്റെ പ്രായത്തിൽ അത് എഴുതി തീർക്കുകയും ആ ഗ്രന്ഥരചന പൂർത്തിയായി രണ്ടു വർഷം തീരുമ്പോഴേക്ക് അദ്ദേഹം മരിക്കുകയും ചെയ്തുവെന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നു. പ്രഗത്ഭരായ പലരുടെയും ചരിത്രം അങ്ങനെയാണ്. പക്ഷെ അവരൊക്കെ ആരംഭിച്ചത് അഞ്ചു വയസ്സിലോ ആറു വയസ്സിലോ ഏഴ് വയസ്സിലോ ഒക്കെയാണ്. നമ്മുടെ നാട്ടിലാവട്ടെ പത്താം ക്ലാസ് കഴിഞ്ഞ് പതിനഞ്ചും പതിനാറും പതിനേഴും ഒരുപക്ഷെ പതിനെട്ട് വയസ്സും കഴിഞ്ഞ് പ്ലസ് ടുവും കഴിഞ്ഞിട്ടാണ് ഇനി മകനെ മതം പഠിപ്പിച്ചാലോ ദീന് പഠിക്കാൻ പറഞ്ഞയച്ചാലോ എന്ന് പലപ്പോഴും നമ്മൾ രക്ഷിതാക്കൾ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രംഗത്ത് എന്തു ചെയ്യുമെന്ന ദീർഘമായ ആലോചനകൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്കുണ്ടാവുകയും അവസാനം ഈ രണ്ട് സംവിധാനങ്ങളെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു സംവിധാനമാണ് നമുക്ക് ആവശ്യം. അഞ്ചു വയസ്സിൽ തന്നെ ഒരു കുട്ടിയെ കിട്ടണം. അഞ്ചു വയസ്സിൽ കുട്ടിയെ ഒരു കുട്ടിയെ കിട്ടിക്കഴിഞ്ഞാൽ പത്തോ പതിനഞ്ചോ ഇരുപതോ കൊല്ലം കൊണ്ട് നാം ഉദ്ദേശിക്കുന്ന ഉൽപ്പന്നമായി ആ കുട്ടിയെ ഇൻഷാ അല്ലാഹ് സമൂഹത്തിന് നൽകാൻ കഴിയും. എന്നാൽ അഞ്ചു വയസ്സിൽ കിട്ടിയ കുട്ടി ഒരുപക്ഷെ പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് അല്ലെങ്കിൽ ഇരുപത് കൊല്ലം കഴിഞ്ഞ് സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോഴേക്ക് ഈ ഇരുപത് കൊല്ലം കഴിഞ്ഞ ഇരുപത് കൊല്ലമുണ്ടായ പരിക്കുകൾ ഇവിടെ മറികടക്കാൻ ആവശ്യമായ ആളുകൾ വേണ്ടതുണ്ട്. മുമ്പിൽ നിൽക്കുന്ന സ്ട്രീറ്റ് ലൈറ്റുകൾ അനിവാര്യമാണെന്ന് മനസ്സിലായപ്പോഴാണ് രണ്ടും സംയോജിപ്പിച്ച് കൊണ്ടുപോകാമെന്ന് ജാമിഅ അൽ ഹിന്ദ് തിരിച്ചറിഞ്ഞത്. അങ്ങനെയാണ് ജാമിഅ അൽ ഹിന്ദിൽ അതിൻ്റെ കോഴ്സുകൾ ഡിസൈൻ ചെയ്തപ്പോൾ രണ്ടു തരത്തിലാണ് നമ്മൾ കോഴ്സ് ഡിസൈൻ ചെയ്തത്. ഒന്ന്, പത്താം ക്ലാസ് കഴിഞ്ഞു വരുന്നവർക്ക് തന്നെയാണ്. പതിനാറാമത്തെ വയസ്സിൽ പതിനേഴാമത്തെ വയസ്സിലൊക്കെ ദീനു പഠിക്കാൻ താല്പര്യപ്പെട്ട് വരുന്ന പിതാവിൻ്റെ ദീനു പഠിക്കാൻ താല്പര്യമുള്ള മക്കളെ ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് ഇനിയുള്ള കാലത്തെങ്കിലും നൽകാൻ കഴിയുന്നത് പൂർണ്ണമായില്ലെങ്കിലും അതിൻ്റെ ഒരു തുടക്കമെങ്കിലും നൽകിയാൽ സിട്ട കാലം ഒരു പക്ഷേ കഠിനാധ്വാനം ചെയ്ത് അവർ ബാക്കി നേടിയെടുക്കട്ടെ എന്ന എന്ന കാഴ്ചപ്പാടിൽ നിന്നാണ് നാം സ്ഥാപനത്തെ ആ രൂപത്തിൽ ഡിസൈൻ ചെയ്തത്. അത് ആ രംഗത്ത് പ്രധാനമായും മൂന്ന് സ്ഥാപനങ്ങളാണ് ഇപ്പോഴുള്ളത്. ഒന്ന് മഅ്ഹദുൽ ലുഗ, പത്താം ക്ലാസ് കഴിഞ്ഞ് വരുന്ന വിദ്യാർത്ഥികൾക്ക് രണ്ടു വർഷത്തെ കോഴ്സാണ്. ആ രണ്ടു വർഷം കൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് നാല് ജുസ് ഖുർആൻ അവർ നിർബന്ധമായും ഹിഫ്ളാക്കിയിരിക്കണം. അതിൻ്റെ കൂടെ ഏകദേശം ഇരുന്നൂറോളം ഹദീസുകൾ അവർ കാണാതെ പഠിച്ചിട്ടുണ്ടാകണം. അറബി ഭാഷ, ഉറുദു ഭാഷ, ഇംഗ്ലീഷ് ഭാഷ, മലയാള ഭാഷ, ഈ ഭാഷകൾ അവർ കൈകാര്യം ചെയ്യാനുള്ള ശേഷി ഉണ്ടാകണം. അതോടൊപ്പം നഹവും അതേപോലെ സർഫും അടിസ്ഥാനമായ അറബി വ്യാകരണങ്ങളുമൊക്കെ അവർ പഠിച്ച് ശേഷം അവർ ഉയർന്ന ക്ലാസ്സിലേക്ക് പോകട്ടെ എന്നാണ് കാഴ്ചപ്പാട്. സൗദി അറേബ്യയിലെ മദീന യൂണിവേഴ്സിറ്റിയുടെ മഅ്ഹദുൽ ലുഗയുടെ സിലബസ് നമ്മൾ തിരഞ്ഞെടുക്കുകയും ആ സിലബസ് അങ്ങനെ തന്നെ ഇവിടെ അപ്ലൈ ചെയ്യുകയും അതോടൊപ്പം നമ്മുടെ നാട്ടിൽ ജീവിക്കുമ്പോൾ ഇവർക്ക് അതിൻ്റെ കൂടെ കിട്ടേണ്ടുന്ന അടിസ്ഥാന ആവശ്യങ്ങൾ മനസ്സിലാക്കി അതുകൂടി സിലബസിലേക്ക് നമ്മൾ ആഡ് ചെയ്യുകയും അതിൻ്റെയും കൂടെ പ്ലസ് വൺ പ്ലസ് ടു കോഴ്സുകൾ പ്രൈവറ്റായി രജിസ്റ്റർ ചെയ്ത് പുറത്തൊരു സംവിധാനത്തിൽ ചെന്ന് പരീക്ഷ എഴുതി ആ സർട്ടിഫിക്കറ്റ് കൂടി നേടാനുമുള്ള സംവിധാനത്തിലാണ് മഅ്ഹദുൽ ലുഗ എന്ന ഈ സംരംഭം നമ്മൾ ഇവിടെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സാന്ദർഭികമായി സൂചിപ്പിക്കട്ടെ, മഅ്ഹദിലേക്കുള്ള പുതിയ വർഷത്തേക്കുള്ള രജിസ്ട്രേഷൻ ഇന്ന് മുതൽ ആരംഭിച്ചു കഴിഞ്ഞു. നമ്മുടെ വെബ്സൈറ്റ് ഇന്നലെ ഇവിടെ ലോഞ്ച് ചെയ്തു. വെബ്സൈറ്റിൽ കയറിക്കഴിഞ്ഞാൽ പുതിയ അപ്ലിക്കേഷൻ നൽകാനുള്ള ഓപ്ഷൻ അതിൽ കാണാം. ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ജൂൺ മാസം പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളാണ് അവർക്കുള്ള ഇന്റർവ്യൂ നാം നിശ്ചയിച്ചിരിക്കുന്നത്. ആ ഇന്റർവ്യൂ കൂടി അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും യോഗ്യരായ വിദ്യാർത്ഥികളെ ഇൻഷാ അല്ലാഹ് നമ്മൾ തിരഞ്ഞെടുക്കുക. മറ്റൊന്ന് കുല്ലിയത്തു ശരീഅയാണ്. മഅ്ഹദ് കഴിഞ്ഞ വിദ്യാർത്ഥികൾ, ഇനി അതല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യതകൾ മറ്റേതെങ്കിലും സ്ഥാപനങ്ങളിൽ നിന്ന് കഴിഞ്ഞു വരുന്ന വിദ്യാർത്ഥികളെ കൂടി ഉദ്ദേശിച്ചുകൊണ്ടാണ് കുല്ലിയത്തു ശരീഅ. മൂന്ന് വർഷത്തെ കോഴ്സാണ്. ഇപ്പൊ നിലവിൽ രണ്ട് കിസ്മുകളായി, രണ്ട് സെഷനുകളായിക്കൊണ്ടാണ് കുല്ലിയത്തു ശരീഅ അവർക്ക് ചെയ്യുന്നത്. ഒന്ന് ഹദീസിൽ ആഴത്തിൽ പഠിക്കാനുള്ള സംവിധാനം, മറ്റൊന്ന് അഖീദയിൽ ആഴത്തിലുള്ള പഠനം ഉദ്ദേശിച്ചുകൊണ്ടുള്ള രണ്ട് സെഷനുകൾ. ഇൻഷാ അല്ലാഹ് ഭാവിയിൽ ഇതേപോലെ കിസ്മുൽ ഫിഖ്ഹ്, കർമ്മശാസ്ത്രത്തിൽ ആഴത്തിലുള്ള പഠനം ഉദ്ദേശിച്ചുകൊണ്ടുള്ള കിസ്മുൽ ഫിഖ്ഹ് വരും. കിസ്മുൽ ഖുർആൻ, ഖുർആനിൽ മാത്രം സ്പെഷ്യലൈസ് ചെയ്യാനുള്ള സംവിധാനം വരും. ഖിസ്മുൽ ലുഗ, ഭാഷയിൽ, അറബി ഭാഷയിൽ ആഴത്തിൽ ഗവേഷണം നടത്താനുള്ള സംവിധാനമുള്ള ഖിസ്മുൽ ലുഗ വരും. ഇപ്പം നിലവിൽ രണ്ട് ഖിസ്മുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ ജൂൺ മാസത്തോടു കൂടി ഖിസ്മുൽ ഫിഖ്ഹ് കൂടി ആരംഭിക്കുകയാണ്. മൂന്ന് വർഷമാണ് കോഴ്സ്. ആ മൂന്ന് വർഷം കൊണ്ട് അവർ ഇൻഷാ അല്ലാഹ് ആറ് ജുസ്അ് ഖുർആൻ ഹിഫ്ളാക്കും. അതേപോലെ നിശ്ചയിക്കപ്പെട്ട ഹദീസുകൾ ഏകദേശം ഒരു നാനൂറോളം ഹദീസുകൾ മൂന്ന് കൊല്ലം കൊണ്ട് അവർ കാണാതെ പഠിക്കും. മറ്റിതര ഗ്രന്ഥങ്ങൾ ഏത് കിതാബ് കിട്ടിയാലും കൈകാര്യം ചെയ്യാൻ കഴിയുന്ന നിലവാരത്തിലേക്ക് ഇൻഷാ അല്ലാഹ് അവർ എത്തും. അതും കഴിഞ്ഞാൽ പിന്നെ മൂന്നാമത്തെ ഘട്ടമുള്ളത് ഇവിടുത്തെ തഖസ്സുസാണ്. അഥവാ സ്പെഷ്യലൈസ് ചെയ്തുകൊണ്ട് ആഴത്തിൽ ഗവേഷണ പഠനം നടത്താനുള്ള രണ്ടു വർഷത്തെ കോഴ്സ്, അതിന് കൂടെ എം എ അറബിക് കൂടി എഴുതാൻ സൗകര്യമുണ്ട്. കുല്ലിയ ശരീഅയിൽ ബി എ അറബിക്കാണ് ഇതിൻ്റെ കൂടെ അവർ സ്വന്തമാക്കുന്നത്. ആ എം എയിൽ പതിനഞ്ച് വിദ്യാർത്ഥികളെയാണ് ഒരു വർഷം പരമാവധി നമ്മൾ അഡ്മിഷൻ നൽകുന്നത്. ഫിഖ്ഹിന്റെ ഖിസ്മാണ് ഇപ്പോൾ നിലവിലുള്ളത്. നാല് മദ്ഹബിന്റെയും ഫിഖ്ഹുകളെ പരസ്പരം താരതമ്യം ചെയ്യുകയും അവരുടെ ഉസൂലുകളെ പഠനവിധേയമാക്കുകയും അവ ഖുർആനും സുന്നത്തുമായി എവിടെയൊക്കെ യോജിക്കുന്നു എവിടെയൊക്കെ വിയോജിക്കുന്നുവെന്ന കൃത്യമായ പഠനങ്ങളുമാണ് അവർ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ധാരാളം പഠന ഫലങ്ങൾ ഇതുവരെ അവർ ചെയ്തത് തന്നെ ധാരാളമുണ്ട്. ഇൻഷാ അല്ലാഹ് വരും ഭാവിയിൽ അതൊക്കെ പ്രിന്റ് ചെയ്ത് തന്നെ സമൂഹത്തിലേക്ക് ഇറക്കാൻ പറ്റുന്ന തരത്തിലാണ് എന്ന് കൂടി സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഈ സംവിധാനത്തിലൂടെ മഅ്ഹദും കുല്ലിയയും അതേപോലെ തഖസ്സുസും, ഇതിൽ മഅ്ഹദിലെ വിദ്യാർത്ഥികൾ എത്ര കഴിവുള്ളവരാണെങ്കിലും ഖുതുബകൾക്കും ഇതര സംവിധാനങ്ങൾക്കും വേണ്ടി നമ്മൾ പറഞ്ഞയക്കാറില്ല. കാരണം ചിറക് മുളച്ചിട്ട് പാറട്ടെ, മൂത്തിട്ട് പഴുക്കട്ടെ, അതിനു മുമ്പ് തല്ലിപ്പഴുപ്പിച്ചാൽ ഒരു പക്ഷേ നിറം മാറിയാലും ടേസ്റ്റ് ഉണ്ടാവുകയില്ല എന്ന കാഴ്ചപ്പാടിൽ നിന്നാണ് ആദ്യ രണ്ടു വർഷം എത്ര കഴിവുള്ളവരാണെങ്കിലും ശരി ഇവിടുത്തെ സാഹിത്യ സമാജങ്ങളിൽ അവർ പ്രസംഗിക്കട്ടെ, ഇവിടെ കിട്ടുന്ന അവസരങ്ങൾ അവർ ഉപയോഗിക്കട്ടെ. അതല്ലാതെ അവർ പുറത്ത് അത്തരം വേദികൾക്ക് നമ്മൾ പറഞ്ഞയക്കാറില്ല. കുല്ലിയ മുതലാണ് ആ രംഗത്ത് പറഞ്ഞയക്കാറുള്ളത്. അൽഹംദുലില്ലാ, ഇന്ന് ജാമ്യയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളിൽ ഏകദേശം എഴുപതിലേറെ വിദ്യാർത്ഥികൾ വെള്ളിയാഴ്ച മിമ്പറിൽ കയറി ഖുത്ബ നിർവഹിക്കുന്നവരാണ്. അഥവാ ഓരോ വെള്ളിയാഴ്ചയും കേരളത്തിലെ എഴുപത് മിമ്പറുകളെങ്കിലും ജാമ്യയിലെ വിദ്യാർത്ഥികളാണ് ഖതീബുമാരായിട്ടുള്ളത്. അൽഹംദുലില്ലാ, പഠനം കഴിഞ്ഞു പോയ ഇവരെയൊന്നും കണക്കിൽ കൂട്ടാതെയാണ് ഈ കണക്ക്. ഇവരൊക്കെ ഖതീബുമാരാണ്. അങ്ങനെ വരുമ്പോൾ നൂറിലേറെ നൂറ്റി ഇരുപതോ നൂറ്റി മുപ്പതോ ഖതീബുമാർ ഈ കാലം കൊണ്ട് തന്നെ ജാമ്യക്കുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ചാരിതാർത്ഥ്യം തന്നെയാണ്. ഖുർആൻ പൂർണ്ണമായും ഹിഫ്ളാക്കിയ നാൽപ്പത്തിനാല് വിദ്യാർത്ഥികൾ ഇപ്പോൾ ഈ ജാമ്യയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഹദീസുകൾ നൂറും ഇരുന്നൂറും മുന്നൂറും നാനൂറും അഞ്ഞൂറും അതിനപ്പുറത്തേക്കും ഹദീസുകൾ കാണാതെ പഠിച്ചവർ. വേണമെങ്കിൽ ഈ മൈക്കിന് മുമ്പിൽ വന്നു നിന്നിട്ട് ഒരു അഞ്ഞൂറ് ഹദീസ്, ഒരു പക്ഷെ ആയിരം ഹദീസ് കാണാതെ ചൊല്ലി തീർക്കാൻ കഴിയുന്ന വിദ്യാർത്ഥികൾ നിങ്ങളുടെ കൂട്ടത്തിൽ ഈ സദസ്സിലിരിക്കുന്നവരിൽ ഉണ്ട് എന്നുള്ളത് അൽഹംദുലില്ലാ സന്തോഷത്തോടെ അറിയിക്കുകയാണ്. അതേപോലെ ഉസൂലു സലാസ, അതേപോലെ ഖവാഇദുൽ അർബഅ, കിതാബു തൗഹീദ് അടക്കമുള്ള മത്നുകൾ, കിതാബുകൾ തന്നെയും കാണാതെ പഠിച്ചവർ, റിയാദ് സ്വാലിഹീന്റെ മുഖ്യമായ ഭാഗം ഹിഫ്ളാക്കിയവർ, അതേപോലെ നുഖ്ബത്തുൽ ഫിക്ർ പോലെയുള്ള ഉസൂൽ ഹദീസിന്റെ കിതാബുകൾ അതിലെ മുഖ്യമായ ഭാഗം ഹിഫ്ളാക്കിയവർ, അഖീദയുടെ ലോകപ്രസിദ്ധമായ അഖീദ തുഹാവിയെ പോലെയുള്ള ലോകപ്രസിദ്ധമായ ഗ്രന്ഥങ്ങൾ തന്നെയും ഹിഫ്ളാക്കുന്നവർ എല്ലാം ഉണ്ട് ഇവിടുത്തെ മക്കളിൽ. അൽഹംദുലില്ലാ, അള്ളാഹു അവരെയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് കേവലമായ അറബി കോളേജ് അല്ല ജാമിഅ അൽ ഹിന്ദ് എന്നാണ്. കേവലമായ താൽക്കാലികമായ ഒരു വികാരത്തിൽ നിന്നുണ്ടായി വന്ന സ്ഥാപനമല്ല ജാമിഅ അൽ ഹിന്ദ് എന്നാണ്. അതേസമയം ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, അഞ്ചു വയസ്സിൽ കിട്ടിയിട്ടില്ലെങ്കിലും പതിനാറും പതിനേഴും വയസ്സിൽ കിട്ടിയാലും അവരെ ഈ രൂപത്തിൽ മാറ്റിയെടുക്കാൻ കഴിയുമെന്നുള്ളത് കാലം തെളിയിച്ചു കഴിഞ്ഞു. അൽഹംദുലില്ലാ. അതോടൊപ്പം തന്നെ അഞ്ചു വയസ്സുള്ള വിദ്യാർത്ഥികളെ ഏറ്റെടുത്ത് അവിടെ മുതൽ പഠിപ്പിക്കാനാണ് രണ്ടാമത്തെ സംവിധാനമുള്ളത്. പക്ഷേ ചെറിയ പ്രായത്തിൽ ഏറ്റെടുക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്, അവരെ കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് താമസിപ്പിക്കണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു പത്ത് വയസ്സെങ്കിലും ആകണമല്ലോ. ആ കാഴ്ചപ്പാടിൽ നിന്ന് ചെറിയ പ്രായത്തിലുള്ളവർക്ക് രണ്ടു തരം സ്ഥാപനമുണ്ടാക്കി. ഒന്ന് പത്ത് വയസ്സ് പതിനൊന്ന് വയസ്സ് പ്രായമുള്ള വിദ്യാർത്ഥികൾക്ക് ഖുർആൻ ഹിഫ്ളാക്കുകയും അതോടൊപ്പം അത്യാവശ്യമുള്ള വിജ്ഞാനങ്ങൾ നേടുകയും സ്കൂൾ പഠനം അതിൻ്റെ കൂടെ കൊണ്ടുപോവുകയും ചെയ്യുന്ന മഅ്ഹദു തഹ്ഫീദുൽ ഖുർആൻ കഴിഞ്ഞ വർഷമാണ് ആരംഭിച്ചത്. ഇരുപത്തിമൂന്ന് വിദ്യാർത്ഥികളെ കഴിഞ്ഞ വർഷം തിരഞ്ഞെടുത്തു. അവരൊക്കെ അൽഹംദുലില്ലാ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇക്കഴിഞ്ഞ എട്ടോ ഒമ്പത് മാസങ്ങൾ കൊണ്ട് ഒമ്പത് ജുസും പത്ത് ജുസും വരെ ഹിഫ്ളാക്കിയവർ ആ വിദ്യാർത്ഥികൾ ഉണ്ട്. അള്ളാഹു അവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. മറ്റൊന്ന്, അഞ്ചു വയസ്സുള്ള വിദ്യാർത്ഥികളെ ഉദ്ദേശിച്ചുകൊണ്ട് എന്തു ചെയ്യാൻ പറ്റുമെന്ന കഠിനമായ ആലോചനകൾ, അവരെ കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ കഴിയില്ല എന്നത് യാഥാർത്ഥ്യമാണ്. എങ്കിലും നമുക്കവരെ കിട്ടിയേ പറ്റൂ, അവരെ പഠിപ്പിച്ചേ പറ്റൂ. അഞ്ചു വയസ്സിൽ കുട്ടിയെ കിട്ടിയിട്ട് ഇരുപതാമത്തെ വയസ്സ് ഇരുപത്തിരണ്ടാമത്തെ വയസ്സാകുമ്പോഴേക്ക് അവനെ ലക്ഷണമൊത്ത ആലിമാക്കി നേതാവാക്കി സമൂഹത്തിൽ നൽകണം. അങ്ങനെയാണ് ആ കുട്ടിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ലെങ്കിൽ കുട്ടി എവിടെയാണോ ഉള്ളത് അവിടെ പോയി പഠിപ്പിക്കാമെന്ന് ഞങ്ങൾ തീരുമാനിക്കുകയും സ്കൂൾ ഓഫ് ഖുർആൻ എന്ന ഒരു സംരംഭം അതിലൂടെയാണ് ഉണ്ടായി വരുന്നത്. അൽഹംദുലില്ലാ, രണ്ടായിരത്തി പതിനാലിൽ ഈ കാഴ്ചപ്പാടോടുകൂടി കേരളത്തിലെ നാലു സ്ഥലങ്ങളിൽ സ്കൂൾ ഓഫ് ഖുർആനിൻ്റെ സംവിധാനമുണ്ടായി വന്നു. തളിപ്പറമ്പിലും അതേപോലെ മഞ്ചേരിയിലും കോട്ടക്കലും തിരൂരും തിരൂരിലുമാണ് അന്ന് രണ്ടായിരത്തി പതിനാലിൽ ആദ്യത്തെ നാല് സെന്ററുകൾ തുടങ്ങി വെച്ചത്. ഓരോ വർഷങ്ങളായി സെന്ററുകളുടെ എണ്ണം കൂടി വന്നു. നിലവിൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷത്തിൽ കേരളത്തിലെ പതിനഞ്ച് സ്ഥലങ്ങളിൽ സ്കൂൾ ഓഫ് ഖുർആനിൻ്റെ സെന്ററുകൾ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആയിരത്തി നാൽപ്പത് വിദ്യാർത്ഥികളാണ് ആ സെന്ററിലൂടെ ജാമ്യ നേരിട്ട് പഠിപ്പിക്കുന്ന, ജാമ്യ നിശ്ചയിച്ച അധ്യാപകർ, ജാമ്യ നൽകുന്ന ശമ്പളം, ജാമ്യ നേരിട്ട് നടപ്പാക്കുന്ന, മറ്റൊരാൾക്കും ഒരിടപെടലുമില്ലാതെ പൂർണ്ണമായും ജാമ്യയുടെ ഉൽപ്പന്നമെന്ന് പറയാവുന്ന ജാമിഅയുടെ സ്ഥാപനം കേരളത്തിലെ പതിനഞ്ച് സ്ഥലങ്ങളിൽ ഇപ്പോൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയായി പതിനഞ്ച് സെന്ററുകൾ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആയിരത്തി നാൽപ്പത് വിദ്യാർത്ഥികളും അതേപോലെ നൂറ്റിപ്പത്ത് അധ്യാപകരുമായി ഒരു വലിയ സംരംഭമായി അൽഹംദുലില്ലാ അത് മാറിക്കഴിഞ്ഞു. ഈ ജൂൺ മാസത്തോടു കൂടി നാല് സെന്ററുകൾ കൂടി ഇൻഷാ അല്ലാഹ് പുതിയതായി ആരംഭിക്കുകയാണ്. അതിൽ ഒന്ന് കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിൽ കോയമ്പത്തൂരിലാണ്. അഥവാ കേരളത്തിന് പുറത്തേക്കുള്ള ജാമിഅയുടെ ഒരു ഇറക്കം ഈ വർഷത്തോടു കൂടി ആരംഭിക്കുന്നുവെന്നർത്ഥം. സ്കൂൾ ഓഫ് ഖുർആൻ നാം കണ്ടത് പതിനേഴ് വർഷത്തെ പാക്കേജ് ആയിട്ടാണ്. പതിനേഴ് കൊല്ലമാണ് നമ്മുടെ പദ്ധതി. ആദ്യത്തെ അഞ്ചു വർഷം പ്രാദേശിക സെന്ററുകൾ വഴി, ശേഷമുള്ള അഞ്ചു വർഷം റെസിഡൻഷ്യൽ ക്യാമ്പസ് ഇൻഷാ അല്ലാഹ് മുക്കം ഗ്രീൻ വാലി സ്കൂളിനോട് ചേർന്നുള്ള ഒരു റെസിഡൻഷ്യൽ ക്യാമ്പസ് നമ്മളവിടെ സ്ഥാപിക്കും. ആ ക്യാമ്പസിലാണ് ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള അഞ്ചു വർഷം വരെ പഠിക്കുക. ഈ പത്താം ക്ലാസ് പൂർത്തിയാകുമ്പോൾ ആ മുഴുവൻ വിദ്യാർത്ഥികളും ഇൻഷാ അല്ലാഹ് ഖുർആൻ പൂർണ്ണമായും ഹിഫ്ളാക്കിയ ഹാഫിളീങ്ങളായിരിക്കും. ഒമ്പതാം ക്ലാസ്സോടുകൂടി അവർ ഹിഫ്ള് പൂർത്തിയാക്കും. പത്താം ക്ലാസ്സിൽ ആ ഹിഫ്ള് അവർ ആവർത്തിച്ച് ഒന്നുകൂടെ പല പ്രാവശ്യം ഓതി ഒന്നുകൂടെ മനസ്സിൽ ഉറപ്പിക്കാൻ ആവശ്യമായ സംവിധാനം ഒരുക്കും. അതിൻ്റെ കൂടെ ആറു ഭാഷകൾ ഇൻഷാ അല്ലാഹ് അവർ സ്വായത്തമാക്കും. സമൂഹത്തിൻ്റെ വ്യത്യസ്തമായ എല്ലാ രംഗത്തുമുള്ള കാഴ്ചപ്പാടുള്ള ഏതു രംഗത്തും മുമ്പിൽ നിൽക്കാവുന്ന ഉൽപ്പന്നങ്ങളായി ഇൻഷാ അല്ലാഹ് അവർ മാറും. പത്ത് വർഷം കഴിഞ്ഞ് നമ്മുടെ ഈ മെയിൻ ക്യാമ്പസിലേക്ക് അവർ വരും. ഇവിടെ രണ്ട് വർഷം മഅ്ഹദും മൂന്ന് വർഷം കുല്ലിയയും ശേഷമുള്ള രണ്ട് വർഷം തഖസ്സുസുമായി പതിനേഴ് കൊല്ലം പൂർത്തിയാക്കുമ്പോൾ, അഥവാ രണ്ടായിരത്തി പതിനാലിൽ നമ്മുടെ നാല് സെന്ററുകളിൽ തുടക്കം കുറിച്ച വിദ്യാർത്ഥികൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ റെസിഡൻഷ്യൽ ക്യാമ്പസിലേക്ക് മാറുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവർ എസ് എൽ സി പഠനം പൂർത്തിയാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവർ മഅ്ഹദ് പൂർത്തിയാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ കുല്ലിയ പൂർത്തിയാക്കുന്നു. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ അഥവാ പതിനേഴ് കൊല്ലങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ ഇൻഷാ അല്ലാഹ് സമൂഹത്തിന്റെ ഏതു രംഗത്തും നൽകാവുന്ന, ഏത് പോസ്റ്റിലേക്കും കൊടുക്കാവുന്ന എല്ലാ ലക്ഷണവുമൊത്ത എല്ലാ അർത്ഥത്തിലുമുള്ള ദാഇമാരായ ഹാഫിലീങ്ങളായ ആലിമീങ്ങളായ മറ്റേത് രംഗത്തും മികച്ചു നിൽക്കാൻ പറ്റുന്ന ഉൽപ്പന്നങ്ങളായി റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് നൽകാൻ കഴിയും. അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വരും ഭാവിയിൽ ഇനിയും പുതിയ പുതിയ സംവിധാനങ്ങൾ, ഇന്നലെ പ്രഖ്യാപിച്ച വനിതാ ക്യാമ്പസ് നമ്മുടെയൊക്കെ സ്വപ്നമാണ് വർഷങ്ങളായിട്ട്. ഇതേ സംവിധാനത്തിൽ പെൺമക്കളും പഠിക്കണം, അവർക്കും ഖുർആൻ ഹിഫ്ളാക്കാൻ സംവിധാനമുണ്ടാകണം, അവരും ദീനു പഠിച്ച ആലിമാത്തുകളായി ഹാഫിളാത്തുകളായി അവരും മാറണം. സംവിധാനമുണ്ടോ എന്ന് ഓരോ വർഷങ്ങളിലും വരുന്ന ധാരാളമായ ഫോൺ കോളുകൾ അറിയാഞ്ഞിട്ടല്ല, പ്രാധാന്യം ഉൾക്കൊള്ളാഞ്ഞിട്ടല്ല, എന്നാലും എല്ലാ ചുമടും ഒന്നിച്ചേൽക്കുമ്പോൾ ഒരു പക്ഷേ അതിൻ്റെ പൂർണ്ണതയ്ക്ക് ഭംഗം വന്നാലോ എന്ന ആ ആശങ്ക കൊണ്ട് മാത്രം ജാമിഅയുടെ ഭാരവാഹികൾ ഒരൽപ്പം പിറകോട്ട് നിൽക്കുകയും ഘട്ടം ഘട്ടമായി മെല്ലെ തിന്നാൽ മുള്ളും തിന്നാമെന്ന് പറഞ്ഞ പോലെ നമുക്ക് മെല്ലെ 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 ഉയരങ്ങളിലേക്ക് പോകാമെന്ന് തീരുമാനിക്കുകയും സമയമായി എന്ന് മനസ്സിലായപ്പോൾ നാം അതുമായി ഇറങ്ങുകയും നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ പാണക്കാട് അവിടുത്തെ സംസ്ഥാന പാതയിൽ നിന്ന് നാനൂറ് മീറ്റർ മാത്രം അകലെയായി മൂന്നേക്കർ ഭൂമി അൽഹംദുലില്ലാ കണ്ടെത്തി നമ്മുടെ ഈ എല്ലാ നിയ്യത്തും ഉദ്ദേശങ്ങളുമെല്ലാം അതിൻ്റെ ഉടമയുമായി പങ്കുവെച്ചപ്പോൾ അദ്ദേഹം നമ്മുടെ ഒരു ഒരു പരിപൂർണമായ പ്രവർത്തകനൊന്നുമല്ല, നമ്മുടെ ഭാരവാഹിയോ അംഗമോ ഒരു മെമ്പർഷിപ്പുള്ള ആളൊന്നുമല്ല. എന്നാലും ഈ ഉദ്ദേശമെല്ലാം അദ്ദേഹവുമായി പങ്കുവെച്ചപ്പോൾ വല്ലാത്ത സന്തോഷം രേഖപ്പെടുത്തുകയും അതിൻ്റെ പകുതി ഭാഗം അദ്ദേഹം സൗജന്യമായി നമുക്ക് വഖഫായി നൽകാമെന്ന് അദ്ദേഹം തയ്യാറാവുകയും ചെയ്തു. അൽഹംദുലില്ലാ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ബാക്കി പകുതിക്ക് ഇൻഷാ അല്ലാഹ് നമുക്ക് പണം കൊടുക്കേണ്ടതുണ്ട്. നമ്മളൊക്കെ ഒന്നിച്ചു കൂടിയാൽ ഇവിടെ പത്തേക്കർ ഭൂമി നമുക്ക് ഇനി അവിടെ ഒന്നര ഏക്കർ വാങ്ങാൻ പ്രയാസമില്ല. ഇന്നലെ നമ്മുടെ ചെയർമാൻ അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നമ്മളൊക്കെ മനസ്സിൽ ഒരു ചെറിയൊരു നെയ്യത്തെങ്കിലും ആ വനിതാ ക്യാമ്പസിലേക്കും ഇൻഷാ അല്ലാഹ് എൻ്റെ വക ആ ഭൂമിയിൽ ഒരു സെന്റെങ്കിലും അര സെന്റെങ്കിലും കാൽ സെന്റെങ്കിലും ഞാനും നൽകണമെന്നൊരു നിയ്യത്ത് നിങ്ങളുടെ മനസ്സിൽ വെക്കണമെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഇവിടെ പത്തേക്കർ ഭൂമി വാങ്ങിയപ്പോൾ ആ സ്ഥലത്തേക്ക് ധാരാളം ആളുകൾ ഇതേപോലെ ഒരു സെന്റായും രണ്ട് സെന്റായും അഞ്ച് സെന്റായും അൻപത് സെന്റ് വരെ നൽകിയ ആളുകൾ ഈ കൂട്ടത്തിൽ ഇപ്പോൾ ഇരുന്ന് ഈ സംസാരം കേൾക്കുന്നുണ്ട്. അന്ന് നൽകാൻ കഴിയാതെ പോയവരുണ്ട്. സാമ്പത്തികമായ പ്രയാസം കൊണ്ട് അത് താല്പര്യമുണ്ട്, പക്ഷേ ചെയ്യാൻ കഴിഞ്ഞില്ല. ചിലരൊക്കെ അറിയാൻ അല്പം വൈകിപ്പോവുകയും ചെയ്തു. ഇതൊരവസരമാണ്. ഈ ലേഡീസ് ക്യാമ്പസ് ഇൻഷാ അല്ലാഹ് നമുക്ക് പൂർത്തിയാക്കണം. അവിടെ കെട്ടിടങ്ങൾ വരണം. എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കുകയും റബ്ബിനോട് പ്രാർത്ഥിക്കുകയും ചെയ്താൽ ഇൻഷാ അല്ലാഹ് അടുത്ത രണ്ടായിരത്തി ഇരുപത് ജൂണിലെങ്കിലും നമുക്ക് നമ്മുടെ പെൺമക്കളെ പഠിപ്പിക്കാവുന്ന ഒരു സംവിധാനം, എല്ലാ കെട്ടും മട്ടുമുള്ള കെട്ടിടമായില്ലെങ്കിലും ഉള്ള സൗകര്യത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ പെൺമക്കളെ ഈ വർഷമല്ല അടുത്ത വർഷത്തേക്കെങ്കിലും ഇൻഷാ അല്ലാഹ് ചേർക്കാൻ പറ്റാവുന്ന വിധം പ്ലാൻ ചെയ്യണമെന്നാണ് ഞങ്ങളൊക്കെ മനസ്സിലുള്ളത്. നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക, അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അതേപോലെ ഹിഫ്ള് സ്ഥാപനങ്ങൾ ഈ നാട്ടിൽ ധാരാളമാണ്. ഹാഫിലിംഗായി പുറത്തിറങ്ങിയാൽ ഇനി എന്ത് എന്ന ചോദ്യം രക്ഷിതാക്കൾ പലരും ചോദിക്കുന്നു. കൃത്യമായ ഉത്തരമില്ല. ജാമ്യ അവിടെ ഒരു ഉത്തരം കണ്ടെത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഹിഫ്ള് കഴിഞ്ഞ വിദ്യാർത്ഥികളെ മാത്രം തിരഞ്ഞെടുത്തുകൊണ്ടുള്ള ഒരു മുറാജഅ ബാച്ച് ഹിഫ്ള് ദൗറ ചെയ്യാൻ, അത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പഠിക്കാൻ, അതിൻ്റെ കൂടെ സ്കൂൾ പഠനം കൂടി കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു മുറാജ ബാച്ച് ഇൻഷാ അല്ലാഹ് അധികം വൈകാതെ അത് നമുക്ക് ആരംഭിക്കാൻ കഴിയും. ഇതെല്ലാം പൂർത്തിയായി വരുമ്പോൾ സ്കൂൾ ഓഫ് ഖുർആനിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളും നമ്മുടെ ഹിഫ്ള് സംവിധാനത്തിൽ വരുന്ന വിദ്യാർത്ഥികളും മുറാജ കഴിഞ്ഞ് വരുന്ന വിദ്യാർത്ഥികളുമായി വരുമ്പോൾ ഇൻഷാ അല്ലാഹ് ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചൊക്കെ ആകുമ്പോഴേക്ക് നമ്മുടെ മഅഹദിലേക്ക് അപേക്ഷയുമായി വരുന്നവർ ഹാഫിലീങ്ങൾ മാത്രമാകുന്ന ഒരു കാലമാണ് ഞങ്ങളൊക്കെ സ്വപ്നം കാണുന്നത്.